മാതാ അമൃതാനന്ദമയി മഠം വർഷം തോറും നൽകി വരുന്ന അമൃതശ്രീ സ്വയം സഹായ സംഘാംഗങ്ങളായ വനിതകൾക്കുള്ള വസ്ത്രവിതരണം ആലപ്പുഴ ജില്ലയിൽ പൂർത്തിയായി. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് അമൃതശ്രീ സ്വയം സഹായ സംഘം രൂപീകരിച്ചിട്ടുള്ളത്.
ആലപ്പുഴ ജില്ലയിലെ 52 ക്ലസ്റ്ററുകളിലായി 15,000-ത്തോളം അമൃതശ്രീ സ്വാശ്രയ സംഘാംഗങ്ങൾക്കാണ് വസ്ത്രങ്ങൾ വിതരണം ചെയ്തത്. കരുവാറ്റ, മണ്ണാറശാല, ചെട്ടികുളങ്ങര, പത്തിയൂർ, ചേപ്പാട്, കായംകുളം എന്നീ മേഖലകളിലെ വനിതകൾക്കാണ് മൂന്നാം ഘട്ടത്തിൽ സാരികൾ വിതരണം ചെയ്തത്.
ഇന്ന് ഏതാണ്ട് 20,000-ത്തോളം സ്വാശ്രയ സംഘങ്ങളാണ് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. അതിൽ ആലപ്പുഴ ജില്ലയിൽ തന്നെ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി സ്വാശ്രയ സംഘങ്ങളുണ്ട്. ഈ പ്രവർത്തന മൂലധനം കൊടുക്കുന്നതോടൊപ്പം തന്നെ അമ്മ എല്ലാ വർഷവും ഇവർക്ക് ഓരോ വസ്ത്രവും കൊടുക്കുന്നുണ്ട്. അമ്മയുടെ നേതൃത്വത്തിൽ തന്നെ ആശ്രമത്തിലെ അന്തേവാസികൾ അവർ ഓരോ പാക്കറ്റുകൾ നിറച്ച വളരെ ഗുണമേന്മയുള്ള ഭക്ഷ്യധാന്യങ്ങൾ അവരുടെ വീടുകളിലേക്ക് എത്തിക്കാനും അമ്മ പരിശ്രമിച്ചിട്ടുണ്ട്.
വരും ദിവസങ്ങളിൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ അമൃതശ്രീ സ്വയം സഹായ സംഘങ്ങൾക്കും സൗജന്യ വസ്ത്രവിതരണം നടത്തും. മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയായ അമൃതശ്രീയിൽ 15,000-ത്തിലേറെ സംഘങ്ങളും 2.5 ലക്ഷത്തിലധികം അംഗങ്ങളുമുണ്ട്. എല്ലാ സംഘങ്ങൾക്കും പ്രവർത്തന മൂലധനവും വസ്ത്രവും വർഷം തോറും മഠം നൽകി വരുന്നു. ആലപ്പുഴ ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് അമൃതശ്രീ കോർഡിനേറ്റർ പുഷ്പരാജൻ, ബ്രഹ്മചാരിണിമാരായ ആർഷാമൃത ചൈതന്യ, ആദ്യാമൃത ചൈതന്യ, അനഘാമൃത ചൈതന്യ, വരേണ്യ, ജ്യോതി, ധർമ്മജ എന്നിവർ നേതൃത്വം നൽകി. Amrita news, Alappuzha.